മലയാളിയുടെ തീന്മേശയിലെ ഇഷ്ടപ്പെട്ട ഒന്നാണ് മീനും, പ്രത്യേകിച്ച് മത്തി. മത്തി വറുത്തതും കറി വെച്ചതും ആർക്കും ഇഷ്ടമുള്ള ഒരു വിഭവമാണ്. പക്ഷേ എന്തു ചെയ്യാം, ഈ അടുത്തിടെ മത്തി കാണാറേയില്ല. നേരത്തെ മത്തിയുടെ ചാകരയായിരുന്നു, ഇപ്പോൾ തൊട്ടുകൂട്ടാൻ പോലും കിട്ടുന്നില്ല. ട്രോളിംഗ് നിരോധനം കഴിഞ്ഞ് മത്സ്യബന്ധന മേഖല സജീവമായിട്ടും മത്തിക്ക് വറുതി തുടരുകയാണ്. മത്തി മാത്രമല്ല, മറ്റു മീനുകളുടെ ലഭ്യതയും കുറവുണ്ട്. ലാൻഡിംഗ് സെന്ററുകളിൽ നിന്ന് പ്രാദേശിക വിപണിയിലെത്തുമ്പോൾ വലുപ്പത്തിനനുസരിച്ച് കിലോഗ്രാമിന് 250 രൂപ മുതൽ 380 രൂപ വരെ നിരക്കിലാണ് മത്തിയുടെ വില. സാധാരണ ട്രോളിംഗ് നിരോധനം കഴിയുമ്പോൾ മത്തിയും അയിലയ്ക്കും നെത്തോലിയും ഒക്കെ കൂട്ടത്തോടെ കിട്ടാറുള്ളതാണ്. നാടൻ മത്തി കുറഞ്ഞതോടെ തമിഴ്നാട്, കർണാടക സംസ്ഥാനങ്ങളിൽ നിന്നുള്ള മത്തിയാണിപ്പോൾ വിപണിയിലുള്ളത്. കാലാവസ്ഥാ വ്യതിയാനത്തെ തുടർന്ന് കടലിലുണ്ടാകുന്ന മാറ്റങ്ങൾ മത്തിയുടെ ലഭ്യതയിൽ വലിയ ഉയർച്ച താഴ്ചകൾക്ക് കാരണമാകുന്നുവെന്നാണ് കേന്ദ്ര സമുദ്ര മത്സ്യ ഗവേഷണ സ്ഥാപനത്തിൻ്റെ പഠനത്തിൽ കണ്ടെത്തിയിരിക്കുന്നത്. കഴിഞ്ഞ വർഷം മത്തിക്കുഞ്ഞുങ്ങൾ വർദ്ധിച്ചതും അതിനെ തുടർന്നുണ്ടായ പാരിസ്ഥിതികവും സാമ്പത്തികവുമായ പ്രത്യാഘാതങ്ങളും കാരണം മൺസൂൺ മഴയിലെ മാറ്റങ്ങളാണ്. മത്തിയുടെ ലഭ്യതയിൽ സമീപകാലങ്ങളിൽ വലിയ വ്യതിയാനങ്ങളുണ്ടായി. 2012 4 ലക്ഷം ടൺ എന്ന റെക്കോർഡ് അളവിൽ ലഭിച്ച മത്തി 2021 3500 ടണ്ണായി കുറഞ്ഞു. കഴിഞ്ഞ വർഷം 10 സെന്റിമീറ്റർ വലിപ്പമുള്ള കുഞ്ഞൻ മത്തി വൻതോതിൽ പ്രത്യക്ഷപ്പെട്ടു. കൊല്ലം, കോഴിക്കോട്, തൃശ്ശൂർ ജില്ലകളിലാണ് കൂട്ടത്തോടെ കരക്കടിഞ്ഞത്. കാലാവസ്ഥാ മാറ്റം കൂടാതെ മത്സ്യബന്ധനത്തിലെ അനാരോഗ്യ പ്രവണതകളും മത്സ്യബന്ധനത്തിനെ ദോഷകരമായി ബാധിക്കുന്നുണ്ട്. മത്സ്യബന്ധന യാനങ്ങളുടെ എണ്ണം കൂടി. 300 കിലോഗ്രാം മീൻ ഉൾക്കൊള്ളുന്ന വലകളുടെ സ്ഥാനത്ത് ഇപ്പോൾ 4500 കിലോഗ്രാം വലകൾ വരെ ഉപയോഗത്തിലുണ്ട്. ട്രോളിംഗ് നിരോധന കാലത്ത് പോലും തമിഴ്നാട്ടിൽ നിന്നുള്ള ഫൈബർ വള്ളങ്ങൾ മത്സ്യബന്ധനം നടത്തിയതിനെതിരെ സർക്കാർ നടപടി എടുത്തില്ലെന്ന ആരോപണമുണ്ട്. കടലിൽ നിന്ന് മീൻ പിടിക്കുന്നത് മുതൽ ഉപഭോക്താക്കളിൽ എത്തുന്നത് വരെയുള്ള സപ്ലൈ മൂല്യ ശൃംഖലകളിലുണ്ടായ മാറ്റങ്ങൾ മൂലം ലാൻഡിംഗ് സെന്ററിലും പ്രാദേശിക വിപണിയിലും മീൻ എത്താതെയും പോകുന്നുണ്ട്. കഴിഞ്ഞ വർഷം അനുകൂലമായ മൺസൂൺ മഴയും പോഷക സമൃദ്ധമായ അടിത്തട്ടിലെ ജലം മുകളിലേക്ക് വരുന്നതും മത്തിയുടെ അതിജീവനം കൂടുകയും മത്തിക്കുഞ്ഞുങ്ങളുടെ എണ്ണത്തിൽ അത്ഭുതപൂർവമായ വർധനവുണ്ടാവുകയും ചെയ്തു. മത്തിക്കുഞ്ഞുങ്ങൾ കൂടിയതോടെ അവയുടെ ഭക്ഷ്യലഭ്യതയിൽ കുറവുണ്ടായി. ഇതുമൂലം വളർച്ച മുരടിക്കാനും തൂക്കം കുറയുന്നതിനും കാരണമായി. മത്തിയുടെ വില കുത്തനെ ഇടിഞ്ഞു. സമുദ്രത്തിലെ ഉഷ്ണതരംഗങ്ങളും മത്തിയുടെ പ്രജനനത്തെയും വ്യാപനത്തെയും ബാധിച്ചു. അതാണിപ്പോൾ മത്തി കിട്ടാതെ വിപണികൾ ശൂന്യമായത്.